ബിഗ് ബോസിൽ നിന്നും ഏട്ടായിമാരുടെ സ്വന്തം പെങ്ങളൂട്ടിയായ നന്ദനയും ഔട്ടായിരിക്കുകയാണ്. സായി, സിജോ, നന്ദന എന്നിവർ തമ്മിലുള്ള പെങ്ങളൂട്ടി ബ്രദേഴ്സ് കോംബോയാണ് നന്ദനയുടെ പുറത്താവലിന് പ്രധാനമായ ഒരു കാരണമായത്. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ നന്ദന ഹൗസിലേക്ക് വളരെയധികം കോൺഫിഡൻസോടെ എത്തിയ ഒരു മത്സരാർത്ഥിയാണ്. പക്ഷേ ഹൗസിലെത്തിയതിനു ശേഷം അത് ഓവർ കോൺഫിഡൻസായി പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തു. എന്നിരുന്നാലും നന്ദന ഗെയിമെല്ലാം ആക്റ്റീവായി തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ വന്നുപെട്ട പെങ്ങളൂട്ടി കോംബോയാണ് നന്ദനയ്ക്ക് ഇത്രയധികം പ്രേക്ഷകർക്കിടയിൽ ഇഷ്ടക്കേടുണ്ടാക്കാനുള്ള കാരണം. ഈ കോംബോ പിടിച്ച് ഗെയിമിലും ഇവർ ഈ ഗ്രൂപ്പ് കളി കളിച്ചതോടെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം നന്ദനയ്ക്കെതിരെ തിരിഞ്ഞത്. ടിക്കറ്റ് ഫിനാലെ ഗെയിമുകളിൽ നന്ദനെ ജയിപ്പിക്കാനായി സായിയുടെയും സിജോയുടെയും അശ്രാന്ത പരിശ്രമം പ്രേക്ഷകർക്ക് വളരെയധികം അരോചകമായിരുന്നു. ഒറ്റയ്ക്ക് നന്നായി കളിച്ചു വരുന്ന ജിന്റോയെയും ഋഷിയെയും നന്ദനയ്ക്ക് വേണ്ടി ഗ്രൂപ്പ് കളി കളിച്ച് തോൽപ്പിച്ചതും സിജോ സായി കൂട്ടുകെട്ടാണ്. അർജുനുമായുണ്ടായ ഇഷ്യൂവിൽ നന്ദനയ്ക്ക് പുറത്ത് വൻ നെഗറ്റീവാണ് ഉണ്ടായത്. അത്രയധികം വെറുപ്പിക്കുന്ന രീതിയിലായിരുന്നു നന്ദന അർജുനോട് പെരുമാറിയിരുന്നത്. നന്ദനയെ പണപ്പെട്ടിയെടുപ്പിക്കാൻ വേണ്ടിയുള്ള സിജോ സായിയുടെ ഗെയിമുകളായിരുന്നു ഇതെല്ലാം. നന്ദനയ്ക്കൊരു വീട് എന്ന പദ്ധതിയുമായാണ് സിജോയും സായിയും ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. സിജോയുടെ ഗെയിം ഫോക്കസ് തന്നെ മാറിപ്പോയി. സത്യത്തിൽ സായിയെയും നന്ദനയെയും ഒരുമിച്ച് ഔട്ടാക്കണമെന്നായിരുന്നു പ്രേക്ഷകർ ഒന്നടങ്കം കമന്റ് ബോക്സുകളിൽ പറഞ്ഞിരുന്നത്. ഒരു വീട് വെക്കണമെന്ന ആഗ്രഹവുമായാണ് നന്ദന ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത്. എന്തായാലും നന്ദന പുറത്തായി എന്നറിഞ്ഞപ്പോൾ നന്ദനയുടെ ആഗ്രഹം പുറത്തു വന്നിട്ടാണെങ്കിലും ഞങ്ങൾ നടത്തിത്തരും എന്ന് സിജോയും സായിയും നന്ദനയ്ക്ക് വാക്കുകൊടുക്കുന്നുണ്ട്. പുറത്ത് എന്ത് വേണമെങ്കിലും ചെയ്താലും പ്രേക്ഷകർക്കത് കുഴപ്പമില്ല. പക്ഷേ ഈ ഗ്രൂപ്പുകളെ ടിക്കറ്റ് ഫിനാലെ പോലെ ഒറ്റയ്ക്ക് മുന്നേറി വരേണ്ട ഗെയിമുകളിൽ അത് മറ്റു മത്സരാർത്ഥികളുടെ പരിശ്രമത്തെ കൂടെ ഒരു വിലയുമില്ലാതാക്കി കളയും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ കോംബോ പ്രേക്ഷകർക്ക് ഇത്രയധികം അരോചകമായി തീർന്നത്. എന്നാൽ സായി സിജോ നന്ദന കോംബോയെ ബാംഗ്ലൂർ ഡേയ്സിലെ നസ്രിയ ദുൽഖർ നിവിൻ കോംബോയുമായി താരതമ്യപ്പെടുത്തി ചാനൽ തന്നെ വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ കമന്റ് ബോക്സിലടക്കം നിരവധി നെഗറ്റീവ് കമന്റുകൾ മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ക്യാരക്ടറുമായൊന്നും ഇവരെ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത്തരം പെരുമാറ്റങ്ങളെയല്ല ഇവരുടെ ഭാഗത്ത് നിന്ന്. ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇവരുടെ ഈ കോംബോ കണ്ട് അനിയത്തിപ്രാവോ ബാംഗ്ലൂർ ഡേയ്സോ ആയി യാതൊരു തരത്തിലുള്ള താരതമ്യവും തോന്നിയിട്ടില്ല. ഇതിനേക്കാൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചത് ഋഷിയുടെയും അൻസിബയുടെയും കോംബോയായിരുന്നു.